വഖഫ് ട്രൈബ്യൂണലിൽ EK വിഭാഗം സുന്നികൾക്കും പ്രാതിനിധ്യം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. തവനൂരിൽ മന്ത്രി KT ജലീലുമായി സമസ്ത നേതാക്കൾ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം.
വഖഫ് ട്രൈബ്യൂണലിൽ പ്രാതിനിധ്യമില്ലാത്തതിനെ തുടർന്ന് EK വിഭാഗം SUNNI നേതൃത്വം മുഖ്യമന്ത്രിയെ പ്രതിഷേധം അറിയിച്ചിരുന്നു. വഖഫ് അദാലത്ത് ബഹിഷ്കരിക്കാനും ട്രൈബ്യൂണൽ ഓഫീസിലേക്ക് മാർച്ച് നടത്താനും സമസ്ത തീരുമാനിച്ചു. ഇതോടെയാണ് സമസ്തയെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി KT Jaleel ചർച്ചയ്ക്ക് വിളിച്ചത്. മൂന്നംഗ ട്രൈബ്യൂണലിൽ ചെയർമാൻ ജില്ലാ ജഡ്ജി K സോമനെ കൂടാതെ ധനകാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി AC Ubaidulla, അഭിഭാഷകൻ TK Asan തുടങ്ങിയവരെയാണ് അംഗങ്ങളായി കേരള സർക്കാർ നിയമിച്ചത്. ചെയർമാൻ ഒഴികെയുള്ള രണ്ടംഗങ്ങളും കാന്തപുരം AP അബൂബക്കറുമായി അടുത്തു നിൽക്കുന്നവരാണ് എന്നതായിരുന്നു EK വിഭാഗം സുന്നികളുടെ എതിർപ്പിന്റെ കാരണം. പ്രാതിനിധ്യത്തിൽ ഉറപ്പ് കിട്ടിയതോടെ പ്രതിഷേധ പരിപാടികൾ സമസ്ത അവസാനിപ്പിച്ചു.
വഖഫ് ട്രിബ്യൂണൽ, വഖഫ് ആക്ടിന് റൂള് വന്നതിന് ശേഷം ആദ്യമായിട്ട് നമ്മളുടെ സംസ്ഥാനത്ത് മൂന്നംഗ ട്രിബ്യൂണൽ നിലവിൽ വരികയാണ്. അപ്പം അതിൽ മൂന്നംഗങ്ങൾ ഇത് ഇപ്പോൾ നിലവിലുണ്ട്. നാളെ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ലോഞ്ചിങ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് സമസ്തക്ക് ചില ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കകൾ അവർ സർക്കാരിനെ, മുഖ്യമന്ത്രിയെ നേരത്തെ അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയും ഞങ്ങൾ ആ കാര്യം ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഫെബ്രുവരി 28-ന് മുമ്പ് സമസ്തയുടെ ആശങ്ക പരിഹരിക്കുന്നതിന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടാകും. രണ്ടാമത്തെ കാര്യം, 937 നിലവിൽ വന്ന ശരീഅത്ത് ആക്ടിന് റൂള് ഉണ്ടായിരുന്നില്ല. കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഇപ്പോൾ റൂള് സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റൂൾ ഉണ്ടാക്കി അത് വിജ്ഞാപനം ചെയ്തു. പക്ഷേ അതിൽ ചില പെശകുകളുണ്ട് എന്ന് മുസ്ലിം സംഘടനകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. സമസ്തക്ക് ആ കാര്യത്തിൽ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം കേട്ട് തീർച്ചയായിട്ടും സർക്കാർ അത് പരിഗണിക്കും.
അപ്പം ഞങ്ങൾക്ക് ഭയമുണ്ടായിരുന്നു.
എന്തായിരുന്നു ആശങ്ക?
അത് നമ്മുടെ കേസുകളിലധികവും EKAP വിഭാഗത്തിൻ്റെ കേസുകളാണ് ട്രിബ്യൂണൽ മുമ്പിൽ വരേണ്ടത്. അപ്പോൾ രണ്ട് ജഡ്ജിമാരും പിന്നെ വിധി പറയുന്നവർ AP പക്ഷത്താവുമ്പം നമുക്ക് ആശങ്ക ഉണ്ടാകുന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതെല്ലാവർക്കും തിരിയുന്നൊരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് മുഖ്യമന്ത്രിയെയും വഖഫ് മന്ത്രിയെയും ഒക്കെ ഞങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ തുറന്ന ചർച്ചയിൽ കൂടെ മന്ത്രി ഞങ്ങളോട് ഞങ്ങളെ വിഷമങ്ങൾ തീർത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.